വെളിയങ്കോട് വെസ്റ്റ് മഹലിൽ മുസ്ലിം ജമാഅത്ത് റമദാൻ പ്രഭാഷണം നടത്തി.
വെളിയങ്കോട് വെസ്റ്റ് മഹല്ല് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിക്ക് കീഴിൽ റംസാൻ പ്രഭാഷണം സംഘടിപ്പിച്ചു. മഹല്ല് പ്രസിഡന്റ് കെ എം മുഹമ്മദ് അജി ഉദ്ഘാടനം ചെയ്തു.
ശരീരങ്ങളുടെ മേൽ അക്രമം പ്രവർത്തിച്ച എന്റെ അടിമകളെ, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, നിങ്ങൾ അള്ളാന്റെ കാരുണ്യത്തെ തൊട്ട് ആശ മുറിയരുത്. നിങ്ങൾ എത്ര വലിയ പാപങ്ങൾ ചെയ്തവരാണെങ്കിലും ഞാൻ പുറത്തു തരില്ല എന്ന ഒരു ചിന്താഗതി നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരരുത്. ഇന്നല്ലാഹ ഗഫൂറുർ റഹീം, അള്ള പൊറുക്കുന്നവനും കാരുണ്യവാനുമാണ്. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കൃത്യമായി അള്ളാഹുവിനെ മനസ്സിലാക്കിയിട്ടില്ല, കൃത്യമായി അള്ളാഹുവിന്റെ സ്നേഹത്തെ മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഒരു യുദ്ധം കഴിഞ്ഞ് ശത്രുക്കളിൽ നിന്ന് തടവുകാരായ
മഹല്ല് സെക്രട്ടറി വി എം യൂസുഫ് അധ്യക്ഷത വഹിച്ചു. മഹല്ല് ഖത്തീബ് യു ടി സാലിഹ് ബാഖവി പുത്തമ്പള്ളി പ്രഭാഷണം നടത്തി. മഹല്ല് ജോയിന്റ് സെക്രട്ടറി ഫാറൂഖ് വെളിയങ്കോട് സ്വാഗതം പറഞ്ഞു. Treasurer H M Haneefa, vice president Husainar, joint secretary T M Hamza തുടങ്ങിയവർ സംബന്ധിച്ചു.